ചേട്ടായിയേ, ചായ കുടിക്കാം.
ആ, ചായ കുടിക്കാം. ചായക്ക് എന്നാ കടി?
പഴമുണ്ട്, pazhampori ഉണ്ടാക്കിയാ മതിയോ?
മതി. എന്നാൽ എനിക്ക് pazhamporiയും ബീഫും വേണം.
ആ രാവിലത്തെ ബീഫ് അവിടെ ഇരിപ്പുണ്ട്. ഞാനേ pazhampori കൂടെ ഉണ്ടാക്കിയിട്ട് വരാം.
നമുക്കേ pazhampori ഉണ്ടാക്കിയെടുക്കാവേ. അതിനായിട്ടേ ഞാനൊരു മുക്കാൽ കപ്പ് മൈദമാവ് എടുത്തിട്ടുണ്ട്. നൂറ്റി ഇരുപത് എം എല്ലിൻ്റെ കപ്പാട്ടോ. നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇനി നമ്മളിതിനകത്തേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ പുട്ടുപൊടിയാണ് എടുത്തേക്കുന്നത്. ചെറിയതായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പുട്ടുപൊടി ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കതിലേക്ക് ഒരു കാൽ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാവേ. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണേ. അതിൻ്റെ കൂടെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനല്ലേ, അതുകൊണ്ട് ഒരു ഇച്ചിരി സോഡാപ്പൊടി, അതായത് കാൽ സ്പൂണിൻ്റെ പകുതിയോളമുള്ള, നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇത് ഇടേണ്ട ആവശ്യം. ഇനി നമുക്ക് ഈ സോഡാപ്പൊടി എടുക്കുന്നതിന് പകരമായിട്ടേ കുറച്ച് ദോശയുടെ ഇഡ്ഡലിയുടെ ഒക്കെ മാവ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി നമുക്ക് ഇതിന് ചെറുതായിട്ട് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുകയാണെ, ഒരു കാൽ സ്പൂൺ കാണണേ. നമുക്കിതെല്ലാം കൂടെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മളെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേ ഒന്ന് ഇളക്കി വെച്ചിട്ട് നമുക്ക് പാകമാണോ നോക്കി നോക്കി ഒഴിച്ചു കൊടുക്കണേ. ഒരുപാട് ലൂസായി പോയി കഴിഞ്ഞാൽ നമ്മുടെ പഴം അതിനകത്ത് നല്ലപോലെ ഒന്നും മുങ്ങി കിട്ടത്തില്ലേ. നമ്മളിവിടെ ഇളക്കി സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ എടുത്തേക്കുന്ന വെള്ളം മുഴുവനും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ, അത്രയും ബാക്കിയുണ്ട്. നമുക്കിതിനകത്തേക്ക് നല്ലൊരു മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി ഏലക്ക പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാവേ. നമ്മൾ നേരത്തെ തന്നെ പൊടിച്ചു വെച്ചേക്കുന്നതാട്ടോ. ഇതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനെ അങ്ങ് മാറ്റി വെച്ച് വെച്ചിട്ട് നമുക്കുള്ള പഴം ഒന്നെടുത്ത് കട്ട് ചെയ്തെടുക്കാവേ. നമ്മൾ ഈ മാവ് ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോഴേ ഒരു സ്പൂൺ ഇങ്ങനെ ഇതിനകത്തേക്ക് ഇട്ട് നോക്കണേ. അപ്പൊ അതിലിങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്ന ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ എടുക്കാനായിട്ട്, എങ്കിലേ നമ്മുടെ പഴത്തിലോട്ട് നല്ലപോലെ മാവ് പിടിക്കത്തുള്ളൂ. അപ്പൊ നമുക്കിത് മാറ്റി വെക്കാം. നമ്മളെ രണ്ട് പഴമാണ് എടുത്തേക്കുന്നത്. നല്ലപോലെ പഴുത്ത പഴം ഉപയോഗിച്ച് ഉണ്ടാക്കുന്നതാണ് നല്ലത്. അപ്പോഴേ pazhamporiക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളേ. നമുക്കിതിൻ്റെ ഈ രണ്ട് സൈഡൊന്ന് കട്ട് ചെയ്ത് കളയാവേ. ഇനി ഇതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞ് വെച്ച് നമുക്കിതിനെ മുറിച്ചെടുക്കാവേ. നമ്മളിതിനെ ഒരു മൂന്നെണ്ണമായിട്ടാണ് മുറിച്ചെടുക്കുന്നത് കേട്ടോ. പഴത്തിന്റെ വലുപ്പം അനുസരിച്ച് മൂന്നോ നാലോ ഒക്കെ ആക്കാവേ. നമ്മുടെ പഴം മൊത്തം നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ട് pazhampori ഉണ്ടാക്കി തുടങ്ങാവേ.
നമ്മുടെ എണ്ണ ഇവിടെ തിളച്ച് വരുന്നുണ്ട്. നമുക്കിതിനകത്തേക്ക് നമ്മുടെ പഴം മുക്കിയിട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ പഴം ഓരോന്നായിട്ട് എടുത്ത് മാവിലേക്ക് മുക്കിയെടുക്കുവാണേ. കൈ ഉപയോഗിച്ചോ സ്പൂൺ ഉപയോഗിച്ചോ ഒക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. നമുക്കിനി നമ്മുടെ എണ്ണ തിളച്ച് കിടക്കുന്നുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാവേ.
ഒന്ന് പൊന്തി കഴിയുമ്പോൾ നമുക്ക് തീ ഒന്ന് കുറച്ച് വയ്ക്കാം, അല്ലെങ്കിൽ ഒരു സൈഡ് പെട്ടെന്ന് കരിഞ്ഞു പോവേ. നമുക്കിത് പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാവേ. ഒന്ന് കോരിയെടുക്കാവേ. നമുക്ക് മുഴുവൻ പഴംപൊരി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാവേ. അപ്പൊ നമ്മുടെ pazhampori മുഴുവൻ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബീഫും കൂടെ ഒന്ന് ചൂടാക്കി റെഡിയാക്കിയിട്ട് വരാം. അത് നമുക്ക് pazhampori ബീഫും കഴിക്കാം. നമ്മളൊരു ചട്ടി ചൂടാക്കിയിട്ടേ അതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് രാവിലത്തെ beef curry എടുത്ത് അതിനകത്തോട്ടിട്ടൊന്ന് ചൂടാക്കി എടുക്കുവാണേ നമുക്ക് pazhamporiയുടെ കൂടെ കഴിക്കാനായിട്ട്. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതൊന്ന് നല്ലപോലെ ഒന്ന് കുറുക്കി എടുക്കണേ. നമ്മുടെ ബീഫ് നല്ല തിക്ക് ഗ്രേവി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ പാത്രത്തിലേക്ക് എടുത്ത് pazhamporiയും ബീഫും കൂടെ കഴിക്കാം. ചേട്ടായിയേ, നമ്മുടെ pazhamporiയും ബീഫും റെഡി ആയിട്ടുണ്ട് കേട്ടോ.
Yes, thank you, thank you.
കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറ.
നാദുട്ടിനുണ്ട് pazhampori തിന്നാൻ.
കഴിക്കാൻ ആൾക്കാർ കൂടിയിട്ടുണ്ട്. ഒരാളിവിടെ pazhampori മാത്രം മതി എന്ന് പറഞ്ഞ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഏതുട്ടിന് എന്നാ വേണ്ടേ? കൊള്ളാവോ?
കൊള്ളാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
Bye.